ഞാനിപ്പോൾ ഉള്ളത് ഇറ്റലി റോമിലെ വത്തിക്കാൻ സിറ്റിയിലെ മാർപ്പാപ്പയുടെ ആസ്ഥാനത്തിന്റെ ആ അതിമനോഹരമായ ആ പള്ളിയുടെ മുൻപിലായിട്ടാണ്. ഈ ബസിലിക്കയ്ക്ക് ചുറ്റും നിരവധി വിശുദ്ധന്മാരുടെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിച്ചിട്ടുള്ള ഒരു അർദ്ധവൃത്താകൃതിയിലുള്ള ഒരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഫുൾ ഒരു ഫ്രെയിമിൽ പെടുത്തുക എന്നുള്ളത് വളരെ ദുഷ്കരമായ ഒരു കാര്യമാണ്. Basilica Papale di San Pietro in Vaticano, അതാണ് ഈ ചർച്ചിന്റെ പേര്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ടൂറിസ്റ്റുകളാണ് ഈ ദേവാലയം സന്ദർശിക്കുവാനായിട്ട് ഇവിടെ എത്തുന്നത്. ഈ ആളുകളുടെ വലുപ്പം, ആ ദേവാലയത്തിന്റെ വലുപ്പം നോക്കിയാൽ നമുക്കറിയാം എത്രമാത്രം ഉയർന്നു നിൽക്കുന്ന ഒരു കെട്ടിടമാണ് ഈ വത്തിക്കാന്റെ ഈ സാൻ പീറ്റേഴ്സ് ബസിലിക്ക. ഇത്തരം ഒരു അനുഭവം എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ഇന്ത്യയിലെ ആഗ്രയിലെ താജ്മഹൽ സന്ദർശിക്കാൻ പോയപ്പോഴാണ്. ആ താജ്മഹലിന്റെ മുമ്പിൽ ആളുകൾ നിൽക്കുമ്പോൾ ഉറുമ്പുകളെ പോലെയാണ് നമുക്ക് തോന്നുക. അതുപോലെ തന്നെയാണ് ഇവിടെയും ആ ബസിലിക്കയുടെ ആ മുന്നിൽ നിൽക്കുന്ന ആളുകളെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയാത്ത അത്രയും ബൃഹത്തായ ഒരു പള്ളിയാണ് ആ കാണുന്നത്. പലപ്പോഴും ഈ നിർമ്മിതികളെല്ലാം തന്നെ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. ലോകത്തിലെ ക്രൈസ്തവ സമൂഹത്തെ നയിക്കുന്ന ഒരു ഇടയൻ. ഇപ്പോൾ ഈ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ ഇപ്പോഴത്തെ മാർപ്പാപ്പ ലിയോ 14-ാമനാണ്. ഞാൻ ഇതിനു മുൻപ് സന്ദർശിക്കുന്ന സമയത്ത് ഫ്രാൻസിസ് പാപ്പയായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുത്ത സംഭവമെല്ലാം നാം വിവിധ മാധ്യമങ്ങളിലൂടെ കണ്ടു കഴിഞ്ഞതാണ്.
അതിമനോഹരമായ ഒരു കാഴ്ചയിലേക്കാണ് നാം ഇപ്പോൾ കടന്നു ചെല്ലുന്നത്. പലയിടത്തും ചെറിയ സംഘങ്ങളായിട്ട് ടൂറിസ്റ്റ് ഗൈഡുകൾ അവർക്ക് വേണ്ടുന്ന ഈ ചരിത്രം പറഞ്ഞു കൊടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ടൂറിസ്റ്റുകളുടെ ഒരു ഒഴുക്ക് തന്നെയാണ് നാം ഇപ്പോൾ കാണുന്നത്. ഈ ദേവാലയത്തിന്റെ നിർമ്മിതിയെക്കുറിച്ചോ അതിന്റെ പഴക്കങ്ങളെക്കുറിച്ച് സംസാരിക്കാനുള്ളൊരു അറിവൊന്നും എനിക്കില്ല. എന്നാലും ഞാൻ നിങ്ങളെ ഈ ദേവാലയം അതിന്റെ പരിസരവും കാണിക്കുവാനാണ് ഈ വീഡിയോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care.